എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഭംഗിയോട് കൂടി നിൽക്കുന്ന ഈ ഒരു ഫ്ലവർ നമ്മുടെ ക്ലൈമ്പിംഗ് റോസിൻ്റെയാണ്. നല്ല കുഞ്ഞു പൂക്കളാണ്, നല്ല നക്ഷത്രം പോലുള്ള ഒരുപാട് പൂക്കൾ ഇത് നിറയെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് വന്ന പൂക്കളാണ്. അത്യാവശ്യം കുറച്ച് പൂക്കളെ ഇപ്പോൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ച റോസാണ്. ഇതിൻ്റെ ഒരുപാട് കളറിൽ രണ്ട് മൂന്ന് കളറ് എൻ്റെ അടുത്തുണ്ട് ഇപ്പോൾ. അതിൽ പൂക്കളായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ പൂവായിട്ടുണ്ട്. ഇതെല്ലാം ഓൺലൈനിൽ വാങ്ങിയതാണ്. നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്തെടുത്താൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാനൊരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഒരുമാതിരി വലിപ്പമുള്ളൊരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. നമുക്കിതിനിപ്പോൾ ഒരു സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് കണ്ടോ, ഇപ്പം നിലത്തൂടെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. ഇനി ഇതിനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എങ്കിൽ ഇതിങ്ങനെ പടർന്ന് ഒരു ഭംഗിയില്ലാതെ ചെടി ചിലപ്പോൾ നിലത്ത് വീണ് ഇതിങ്ങനെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. പൂക്കളൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. ഒരുപാട് ഒരുപാട് തളിർപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഓരോ കമ്പിൽ നിന്നും ഒരുപാട് പുതിയ മുളകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതിന് ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഉള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഒന്ന് മഴക്കാലമൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ റോസിൻ്റെ ലീഫുകളൊക്കെ യെല്ലോ കളറായിട്ട് കൊഴിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ചെടികൾ അത്യാവശ്യം നേരിട്ട് തന്നെ മഴ കിട്ടാത്ത അവസ്ഥയിൽ എവിടേക്കെങ്കിലും മാറ്റി വയ്ക്കുക. അതോടൊപ്പം തന്നെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ പോൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. നന്നായിട്ട് തണ്ടിലും ലീഫിലെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിട്ട് നമ്മൾ മഴ വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ ലീഫുകൾ പ്ലാന്റിൻ്റെ ലീഫുകളൊന്നും കൊഴിഞ്ഞു പോകാതെ കിട്ടും. ഒരു വള്ളി എടുത്തിട്ട് നമ്മൾ ആദ്യം അതിനെ എല്ലാ ഇതിൻ്റെ ഈ സ്റ്റെമ്മുകളെല്ലാം പടർന്ന് കിടക്കുന്നൊന്ന് കൂട്ടി കെട്ടി വയ്ക്കുക. അപ്പോൾ ഞാൻ ഇതൊരു നെറ്റ് കൊണ്ടുള്ളൊരു സ്റ്റാൻഡാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ഫൈബറിൻ്റെ നെറ്റാണ് കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതിൽ അത് കട്ട് ചെയ്തിട്ടാണ് ഇതിനൊരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് വേഗം നട്ട് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു നെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഈ സ്റ്റേ നമ്മുടെ പോട്ടിൻ്റെ ചുറ്റളവ് എടുത്തതിന് ശേഷം ആ ഒരളവിൽ നമ്മൾ മുറിച്ചെടുക്കുക. അതിനെ ഒരു മൂന്ന് ക മൂന്നാക്കി മുറിച്ചെടുത്തിട്ടാണ് ഞാൻ ഈ പോട്ടിലേക്ക് വെച്ചിട്ടുള്ളത്.
നമ്മളത് കട്ട് ചെയ്ത കട്ട് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റിന് വളമിടാനോ ഒക്കെ ബുദ്ധിമുട്ടാണ് അങ്ങനെ തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ മൂന്നാക്കി അതിനെ കട്ട് ചെയ്തു. ശേഷം മൂന്ന് പി വി സി പൈപ്പ് മൂന്ന് സൈഡിലായിട്ട് നാല് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം പോട്ടിൻ്റെ സൈഡിലേക്ക് ചേർത്ത് കുത്തി കൊടുക്കുക. ശേഷം ഈ കട്ട് ചെയ്തെടുത്ത ഓരോ കഷ്ണം നെറ്റുകളും അതിൽ കൂട്ടി പോട്ടിലേക്ക് വെച്ചിട്ട് ആ പി വി സി പൈപ്പിലേക്ക് ഒന്ന് ഒരു വള്ളിയിട്ട് കെട്ടി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പ്ലാന്റിൻ്റെ സൈഡ് ഇതുപോലുള്ള ഗ്യാപ്പുകൾ വഴി നമുക്കിതിനെ നെറ്റിലേക്ക് ഒന്ന് ഉറപ്പിച്ച് നിർത്താനൊക്കെ ആവും. അതിന് കട്ട് ചെയ്യാണ്ട് വെച്ച് കഴിയുമ്പോൾ എനിക്കതത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് വളമൊക്കെ കൊടുക്കാൻ നേരം നമുക്ക് എളുപ്പം ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്തൂടെ കൊടുക്കാനും ആവും. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഞാനിപ്പം ഇതിനൊരു സ്റ്റാൻഡാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലൊരു സ്റ്റാൻഡ് വെച്ച് നമുക്കിതിനെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇത് വളർന്ന് നന്നായിട്ട് വളർന്നു വരുമ്പോൾ ഹാങ്ങായിട്ട് ഇങ്ങനെ താഴേക്ക് വരുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഓരോ സ്റ്റെമ്മും വളർന്നു വരുമ്പോൾ നമുക്ക് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നെറ്റ് വേണമെങ്കിൽ ഒന്ന് ഒരു വള്ളിയിട്ട് നമുക്ക് സ്റ്റെം വിട്ടു പോവാതെ കെട്ടി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാവുന്ന ഒരു സ്റ്റാൻഡാണ്. ഫൈബറിൻ്റെ ഇതിന് വലിയ റേറ്റൊന്നും ഇല്ലാത്ത നെറ്റാണ്. മീറ്ററിന് എൺപത് രൂപയോ മറ്റോ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ക്രീപ്പറായിട്ട് വരുന്ന റോസിന് ചെയ്യാൻ പറ്റിയൊരു സ്റ്റാൻഡാണ്. Thank you.